നമസ്കാരം. ശത്രുരാജ്യങ്ങൾക്ക് താക്കീതുമായി പുതിയൊരു സ്ഫോടക വസ്തു തദ്ദേശീയമായി വികസിപ്പിച്ച് പ്രതിരോധ മേഖലയിൽ കരുത്ത് കാട്ടി ഇന്ത്യ. ആണവ പോർമുന കഴിഞ്ഞാൽ ഏറ്റവും മാരകശേഷിയുള്ള സ്ഫോടക വസ്തു വികസിപ്പിച്ചാണ് രാജ്യം കരുത്ത് കാട്ടിയിരിക്കുന്നത്. സെബെക്സ് 2 എന്നാണ് പുതിയ പോരാളിക്ക് പേര് നൽകിയിരിക്കുന്നത്. TNTയേക്കാൾ 2.01 മടങ്ങ് കൂടുതൽ മാരകമായ ഒരു പുതിയ സ്ഫോടക വസ്തു സൈബെക്സ് 2 ആണ് ഇന്ത്യ വിജയകരമായി വികസിപ്പിച്ചത്. ഇന്ത്യൻ നാവികസേന സാക്ഷ്യപ്പെടുത്തിയ ഈ ഉയർന്ന പ്രവർത്തനക്ഷമതയുള്ള സ്ഫോടക വസ്തു ലോകത്തിലെ ഏറ്റവും ശക്തമായ ആണവ ഇതര സ്ഫോടക വസ്തുക്കളിൽ ഒന്നാണ്. ഭാരം കൂട്ടാതെ തന്നെ വിനാശകരമായ ശക്തി വർദ്ധിപ്പിച്ച് ബോംബുകൾ, പീരങ്കി ഷെല്ലുകൾ, വാർഹെഡുകൾ എന്നിവയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ഇത് ലക്ഷ്യമിടുന്നു. കൂടാതെ കാര്യമായ കയറ്റുമതി സാധ്യതയുമുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ ഡിഫൻസ് എക്സ്പോർട്ട് പ്രൊമോഷൻ സ്കീമിന് കീഴിൽ സെബെക്സ് 2-ന്റെ കർശന പരീക്ഷണം നടന്നു. അന്തിമ സർട്ടിഫിക്കേഷൻ അടുത്തിടെ പൂർത്തിയായതായും അധികൃതർ സൂചിപ്പിച്ചു. നിലവിലുള്ള ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും ശക്തിയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതാണ് പുതിയ പരീക്ഷണമെന്നാണ് സേനാ വക്താക്കൾ പറയുന്നത്. നിലവിൽ ലഭ്യമായ ഖരരൂപത്തിലുള്ള സ്ഫോടക വസ്തുക്കളേക്കാൾ ശക്തമായ സ്ഫോടന പ്രഭാവം സെബെക്സിന് ഉണ്ടാക്കാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും ശക്തമായ പരമ്പരാഗത സ്ഫോടക വസ്തുവായി നാവികസേന സെബെക്സിനെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇന്ത്യൻ സേനയ്ക്ക് വൻ കരുത്താകുന്നതിനൊപ്പം കയറ്റുമതിയുടെ വലിയൊരു ലോകവും സെബെക്സ് 2 തുറക്കുമെന്നാണ് പ്രതീക്ഷ. ലോകമെമ്പാടുമുള്ള സൈന്യങ്ങൾ തങ്ങളുടെ ആധുനിക ആയുധ സംവിധാനങ്ങൾ നവീകരിക്കാൻ ശ്രമിക്കുന്നതിനാൽ സെബെക്സ് ഇന്ത്യൻ സമ്പദ്ഘടനയിലും വലിയ കുതിപ്പുണ്ടാക്കുമെന്നാണ് വിലയിരുത്തുന്നത്. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ ഇക്കണോമിക്സ് എക്സ്പ്ലോസീവ് ലിമിറ്റഡ് വികസിപ്പിച്ചെടുത്ത സെബെക്സ് 2 ഉയർന്ന ഉരുകൽ സ്ഫോടക വസ്തുവിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കോമ്പോസിഷൻ ഉപയോഗിക്കുന്നു. വാർഹെഡുകൾ, ഏരിയൽ ബോംബുകൾ, പീരങ്കി ഷെല്ലുകൾ, മറ്റ് യുദ്ധോപകരണങ്ങൾ എന്നിവയുടെ തീവ്രത ഈ ഘടന ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഇക്കണോമിക് എക്സ്പ്ലോസീവ് ലിമിറ്റഡ് അധികൃതർ അഭിപ്രായപ്പെട്ടു. TNTയുടെ 2.3 ഇരട്ടി സ്ഫോടനശേഷിയുള്ള മറ്റൊരു വേരിയന്റ് വികസിപ്പിക്കാനുള്ള പ്രക്രിയയിലാണ് EEL. ഇത് 6 മാസത്തിനുള്ളിൽ തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അവർ കൂട്ടിച്ചേർത്തു. TNT രാസസംയുക്തമാണ് പൊതുവെ യുദ്ധമുനകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. മഞ്ഞ നിറത്തിലുള്ള ഓർഗാനിക് നൈട്രജൻ കോമ്പൗണ്ടായ ഇത് ഡിറ്റോനേറ്റർ ഇല്ലാതെ പ്രവർത്തിക്കില്ല. ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന രാസസ്ഫോടക വസ്തുവും TNT ആണ്. യുദ്ധോപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന TNT കെട്ടിടങ്ങൾ പൊളിക്കുന്നതിനും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. ഒരു സ്ഫോടക വസ്തുവിന്റെ പ്രകടനം അളക്കുന്നത് TNT തുല്യതയുള്ള അളവാണ്. ഉയർന്ന TNT തുല്യതയുള്ള സ്ഫോടക വസ്തുക്കൾ കൂടുതൽ മാരകവും വിനാശക ശക്തിയുമുള്ളവയാണ്. നിലവിൽ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും ശക്തമായ പരമ്പരാഗത സ്ഫോടക വസ്തു ബ്രഹ്മോസിലാണ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ ശേഷി 1.5 TNT ആണ്. അതേസമയം പുതിയ സെബെക്സ് 2-ന് 2.01 TNT ശേഷിയാണുള്ളത്. ഇത് ലോകമെമ്പാടുമുള്ള പരമ്പരാഗത വാർഹെഡുകളിൽ ഉപയോഗിക്കുന്ന മിക്ക സ്ഫോടക വസ്തുക്കളേക്കാൾ വളരെ കൂടുതലാണ്. സാധാരണയായി 1.25 മുതൽ 1.3 വരെയാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ കമ്പനിയുടെ ആദ്യത്തെ തെർമോബാറിക് സ്ഫോടക വസ്തുവായ സിഡ്ബെക്സ് 1ഉം നാവികസേന പരീക്ഷിച്ചു. സമീപകാല സംഘർഷങ്ങളിൽ വിപുലമായി യുദ്ധകളത്തിൽ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്നതാണ് സിഡ്ബെക്സ് 1. സിഡ്ബെക്സ് 1ന്റെ നീണ്ടു നിൽക്കുന്ന സ്ഫോടന ദൈർഘ്യവും തീവ്രമായ ചൂടുൽപാദനവും ശത്രു ബങ്കറുകൾ, തുരങ്കങ്ങൾ, മറ്റു ഉറപ്പുള്ള സ്ഥാനങ്ങൾ എന്നിവ നശിപ്പിക്കുന്നതിന് കാരണമാകും. കമ്പനി വികസിപ്പിച്ച സിമെക്സ് 4നും നാവികസേനയിൽ നിന്ന് അംഗീകാരം ലഭിച്ചു. സിമെക്സ് 4 ഒരു അചേതനമായ യുദ്ധോപകരണമാണ്. ഇത് സാധാരണ സ്ഫോടക വസ്തുക്കളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സൂക്ഷിക്കുന്നതും കൊണ്ടുപോകുന്നതും പ്രവർത്തിപ്പിക്കുന്നതും സുരക്ഷിതമാണ്. പുതിയ ഫോർമുലേഷനിൽ ആകസ്മികമായി തീപിടുത്തത്തിനുള്ള സാധ്യത വളരെ കുറവാണ്. കൂടാതെ അന്തർവാഹിനിയുടെ പരിമിതമായ ഇടങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ടോർപിഡോ വാർഹെഡുകൾ പോലെ ഇവയ്ക്ക് സുരക്ഷ പരമപ്രധാനവുമാണ്. സെബെക്സ് 2 ഉപയോഗത്തിൽ വരുന്നതോടെ ഇന്ത്യയുടെ വജ്രായുധങ്ങൾ എത്ര കരുത്തനായ ശത്രുവിന്റെയും പേടി സ്വപ്നമായി മാറും. ഒക്ടോജൻ എന്നും അറിയപ്പെടുന്ന ഹൈ മെൽറ്റിംഗ് എക്സ്പ്ലോസീവുകളുടെ ചൂടും തീയും ശത്രുപാളയത്തെ ഒന്നാകെ ചുട്ടരിക്കും. TNT 1.25 മുതൽ 1.3 അനുപാതമാണ് ലോകരാജ്യങ്ങൾ പോർമുനകളിൽ ഉപയോഗിക്കുന്നത്. സെബെക്സ് 2 ഇതിന്റെ ഇരട്ടിയിലേറെ ശേഷിയുള്ളതിനാൽ ഇന്ത്യയുടെ ശത്രുരാജ്യങ്ങളെ ഇനി കാത്തിരിക്കുന്നത് ഉറക്കമില്ലാത്ത രാത്രികളാണെന്ന് ചുരുക്കം. വാർത്തയുടെ നിറം തേടി തനിനിറം.